ഹലോ, അപ്പോൾ എന്ത് കഥയില്ലെങ്കിൽ ഞമ്മ പോകുന്നുള്ളത് രാവിലെ തന്നെ പൈതൽമലയിലേക്കാണ്. കണ്ണൂർ തളിപ്പറമ്പുള്ള പൈതൽമലയിലേക്കാണ്. അപ്പോൾ ഒരുപാട് പേര് ഒരുപാട് വട്ടം പോയിട്ടുണ്ടാവും. അപ്പോൾ നമ്മളെ രണ്ടാമത്തെ പോക്കാണ്. ഇൻഷാ അല്ലാ ബാക്കിയുള്ളത് അവിടെ വെച്ച് കാണാം. ഓക്കെ, അപ്പോൾ ചെങ്ങായിക്ക് തല കറങ്ങിയിട്ട് അപ്പോൾ ഡ്രൈവിംഗ് സീറ്റിലേക്ക് വന്ന് വരുന്ന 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 ലിറ്റ് ചെക്കൻ ഇതാ പാട്ടല്ലേ പാടിക്കൊണ്ടിരിക്കുന്നത്.
കണ്ട പൂങ്കാറ്റേ കാരക്ക നീ കൊണ്ട് വന്നാട്ടെ, കാരക്ക കായ്ക്കുന്ന നാട്ടിന്റെ മധുവൂറും കിസ്സ പറഞ്ഞാട്ടെ.
ഏത് പാട്ട്? മാപ്പിള പഴയ പാട്ട്. ഇത് നമ്മളെ മൊഗ്രാല് കൊപ്പളം റാശി ഉള്ളത് വൈബ് മൂട്ടിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇൻഷാ ആടെ എത്തിയിട്ടാകുമ്പോൾ ടിക്കറ്റ് എടുക്കാത്ത രണ്ട് മൂന്ന് കുട്ടികളെ അവരെന്ത് ചെയ്തു, പിടിച്ച് പേടിപ്പിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ പേടിപ്പിച്ചിട്ട് ദംകിട്ട് മൊബൈലിൽ വാങ്ങി. ഹലോ, അപ്പോൾ എന്താ കഥയില്ലെങ്കിൽ ഞമ്മ ഇവിടത്തേക്ക് ഏകദേശം നൂറ് മീറ്റർ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതാ ഓക്കെ, അതിന് ഏകദേശം രണ്ട് കിലോമീറ്റർ ഡിസ്റ്റൻസ് ഉണ്ട്.
എത്ര ബാക്കി? രണ്ടര.
അപ്പോൾ കുത്തനെയുള്ള മലയാണ്. ഓക്കെ, അപ്പോൾ വരാൻ ഉദ്ദേശിക്കുന്നവർ ഈ ഡിസംബർ ജനുവരി മാസം തന്നെ വരണം. സോറി, ഡിസംബർ കഴിഞ്ഞ് ജനുവരി ഈ മാസമെങ്കിലും വന്നിട്ട് ഇതിൻ്റെ ഒരു വൈബ് ആസ്വദിക്കണം. ഓക്കെ, ഹലോ, അപ്പോൾ ചങ്ങായി മാറിതാ ഈ രണ്ട് പുള്ളില്ലേ ഭയങ്കര ഡയലോഗ് ഇട്ടിട്ട് ഓടി പാഞ്ഞ് പാഞ്ഞ് പാഞ്ഞിട്ട് കയറി ലാസ്റ്റ് പേടിഞ്ഞിട്ട് വെള്ളം കുടിക്കുന്നുണ്ട്. നോക്കാറല്ലോ. ഹലോ, അപ്പോൾ ഇതാ നമ്മളെ കാപ്പിമലിൻ്റെ വ്യൂ പോയിന്റിൻ്റെ അവസാനത്തെ സ്റ്റെപ്പിലേക്കാണ് നമ്മൾ കടന്നുകൊണ്ടിരിക്കുന്നത്.
പൈതൽമല അമ്പത്താറാം പടിയല്ലേ? മുകളിലെത്തിട്ടാ കാപ്പി കിട്ടോ?
മുകളിലത്തെ. ഹലോ, അപ്പോൾ നമ്മളിതാ ഏകദേശം രണ്ട് കിലോമീറ്റർ കഴിഞ്ഞു. ഓക്കെ
റാണിപുരം പൈതൽമല കണ്ണൂർ.
റാശി, എവിടെ വന്ന മോനെ നീ? ഏത് മല വന്നേ?
വന്നിട്ടുണ്ടെങ്കിൽ നഷ്ടമില്ല.
ഇഷ്ടമല്ലേ? ഈ മാസമെങ്കിലും എത്തണോ എടുക്കല്ലേ ഒരു വൈബ് ആസ്വദിക്കാൻ.
ഒരു പിടി അത് പിടിപ്പാടെങ്കിലും മരണം.
തച്ചോ ബോട്ടിൽ വൈകിട്ട് കൊണ്ടോണോ? അഞ്ചായിരം ഫൈന്. ഹലോ, അപ്പം എൻ്റെ കഥയിലിങ്ങനെ റാഷല്ലേ ഫുള്ള് ടയർഡിലാണല്ലേ? ഏ എന്തേ?
സാരി തുള്ളിയായിരുന്നാ? എത്ര ആള് മരിച്ച സ്ഥലം ഇത്? ആസാനന്തുള്ള.
ഈ വെയിലറിയുന്നില്ല, ഈ കാറ്റ് വരുമ്പോൾ വെയിൽ. ഞാൻ മോന ഫുള്ള് വെയിലായതുകൊണ്ടില്ലേ നല്ലോണം വെയിലായി പോയി. വന്നത് കുറച്ച് ലേറ്റായാൻ തോന്നുന്നു.
അല്പം ബുദ്ധിമുട്ടാണ്.
ഏകദേശം one two three four five അതുവരെ ഉണ്ട്. ഈ മല കയറുമ്പില്ലേ ഏറ്റവും സുഖമുള്ളൊരു സ്റ്റെപ്പ് എന്ന് പറയുന്ന സ്റ്റെപ്പാണ്. അപ്പോൾ ഇതുവരെ നമ്മൾ അടുത്ത റിവഞ്ചിൻ്റെ എല്ലാം നമുക്ക് ഈസി ആയിട്ട് വരുന്നുള്ളത് ഈ ഒരു സ്റ്റെപ്പാണ്. ഇങ്ങനത്തെ രണ്ട് സ്റ്റെപ്പുണ്ട് നമ്മൾ കാപ്പിമല വരുമ്പോൾ. ഇതിപ്പോൾ മുമ്പുണ്ടായിട്ട് മുമ്പത്തെ കാര്യത്തിൽ ഇത് കണ്ടിട്ടാ, അപ്പോൾ ഇപ്പോൾ ചിലപ്പോൾ അവർ ഉണ്ടാക്കിയിട്ടുണ്ടാവും. ഓക്കെ, അപ്പോൾ പതിനെട്ടാം പടി പതിനെട്ടാം പടി എന്ന് പറയുന്നത് കേട്ടിട്ടേ അതായിട്ട് സാമ്യമുണ്ടോ? ഓക്കെ,
സുവർഗം കണ്ട്
കട്ട കുറേ വരുന്നല്ലേ ഇരിക്കുന്ന.
നെക്സ്റ്റ് കട്ടയിലിരിക്കാം.
ഹലോ, അപ്പോൾ എന്തൊക്കെ തരുന്നതാ നമ്മളൊരു ഇത് കട്ട കെട്ടിയപ്പോൾ ജസ്റ്റ് ഒന്ന് റെസ്റ്റ് എടുക്കാനിരുന്നതാണ്. ഓക്കെ, അപ്പോൾ ഏകദേശം ഒരു അഞ്ഞൂറ് മീറ്ററാണ് ബാക്കിയുള്ളത്. അപ്പോൾ ബാക്കിയുള്ളത് നമുക്ക് അവിടെ വെച്ചിട്ട് കാര്യമായ വ്യൂ.
നീണ്ട ഒന്നര മണിക്കൂറായി നടക്കാം.
ഓക്കെ, ഇൻഷാല്ലാ രണ്ട് കിലോമീറ്ററായി നടക്കുന്നത്. ഓക്കെ, അപ്പോൾ വരാന്നുള്ളവരെന്തായാലും ഈ മാസമെങ്കിലും വരണം. പിന്നെ ഇപ്പം ഏകദേശം വെയിലുണ്ടെന്നല്ലോ. ഓക്കെ
വണ്ടിയുണ്ടെങ്കിൽ നല്ലതുണ്ടോ? കൂടി കെട്ടി പുടിറ കണ്ണാലേ കെട്ടി.
റാഷി മരത്തിനിടയിൽ വിശ്രമിക്കുകയാണ് ഗൈസ്. മരമാസമില്ല, തണലുണ്ട്. ഹലോ, അപ്പോൾ എന്തൊക്കെ തരുന്നത് ഒന്നര കിലോമീറ്റർ യാത്രയിലിതാ ഭയങ്കര ക്ഷീണമായി. ക്ഷീണമെന്ന് പറഞ്ഞെങ്കിൽ ടയർഡായി ടയർഡായി ടയർഡായിട്ട് അങ്ങ് എത്തിയതാ എഴുതിയിട്ടുണ്ട് പാറിൻ്റെ മുകളിൽ. ഓക്കെ, അപ്പോൾ നമ്മൾ ഏകദേശം ആൾക്കാർ വളരെ കുറവാണ് കേട്ടോ.
ലായിരിക്കും.
ഇതെന്ത് ചെയ്യണം അറിയോ? ഇതാണ് നമ്മളെ ആനക്കുള്ള ഷോക്കടിപ്പിക്കൽ കേന്ദ്രം.
ആനക്കുള്ള എന്നിട്ട് ആന പോയി ഓടി അല്ലടാ, ആന എന്നിട്ട് പോയിട്ട്.
നമ്മൾ ഇറങ്ങിയിട്ട് അതേ സ്ഥലത്തേക്ക് എത്തിയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ എന്ത് വീണ്ടും ഫുഡ് കഴിച്ചിട്ട് പോവാം.